Chhattisgarh ഇലെ ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും പരിവർത്തിത ക്രൈസ്തവരെയും വിലക്കി സ്ഥാപിച്ച ബോർഡുകൾക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി സിറോ മലബാർ സഭ. വർഗീയതയുടെ പുതിയ രഥയാത്രയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നുവെന്ന് സമൂഹമാധ്യമ പോസ്റ്റിൽ സഭ വിമർശിച്ചു. സംഭവത്തിൽ സഭ സുപ്രീം കോടതിയെ സമീപിക്കും.
Chhattisgarh ഇൽ കന്യാസ്ത്രീമാരെ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട സംഭവത്തിൽ വിവാദം അവസാനിക്കും മുമ്പാണ് പുതിയ വിവാദം. കാങ്കർ ജില്ലയിലെ എട്ട് ഗ്രാമങ്ങളിലാണ് പാസ്റ്റർമാരെയും പരിവർത്തിത ക്രൈസ്തവരെയും വിലക്കി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിരൂക്ഷ വിമർശനമാണ് ബോർഡുകൾ സ്ഥാപിച്ച നടപടിക്കെതിരെ സിറോ മലബാർ സഭ ഉന്നയിക്കുന്നത്. വർഗീയതയുടെ പുതിയ രഥയാത്രയ്ക്കാണ് തുടക്കമിടുന്നത്. ഒരു കൂട്ടം ആളുകളെ രണ്ടാം തരം പൗരന്മാരായി ചിത്രീകരിക്കുന്നു. സാഹചര്യം ചില മതതീവ്രവാദികൾ മുതലെടുക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും സഭ Facebook പോസ്റ്റിൽ കുറിച്ചു. ബോർഡുകൾ മാറ്റണമെന്ന ഹർജി ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് നിരീക്ഷിച്ച് ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ സഭ സുപ്രീം കോടതിയിൽ ഹർജി നൽകും. കത്തോലിക്ക സഭ മതപരിവർത്തനം നടത്തുന്നില്ല, അറിവാണ് പ്രചരിപ്പിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്നലെ ദില്ലിയിൽ പറഞ്ഞത്. പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി വിഷയത്തിൽ സഭ രംഗത്ത് വന്നത്. റിപ്പോർട്ടർ, ദില്ലി.